ഈ സിനിമ കാശ് മുടക്കി കാണുന്ന ഏതൊരു പ്രേക്ഷകനും സംവിധായകനെ ഫോൺ വിളിച്ച് തന്തയ്ക്ക് വിളിക്കാനുള്ള അവകാശമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടന കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓഹോ, എന്താ?
എന്താണെന്നറിയോ? കാശ് മുടക്കി ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അത് മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം?
കൺസ്യൂമർ കോർട്ടിൽ പരാതി കൊടുക്കണം.
അത്രയ്ക്കും പോകാൻ താല്പര്യമില്ലാത്തവർ എന്ത് ചെയ്യും? ആ കടക്കാരനെ പോയി തെറി വിളിക്കില്ലേ? അല്ലെങ്കിൽ മാനുഫാക്ചർ പോയി തെറി വിളിക്കില്ലേ?
ഓ ഓ യാ,
അതൊരു പഴയ നാട്ടുനീതിയാണ്. അത് പ്രകാരം തെറി കേട്ടു എന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ.
ആ നാട്ടുനീതിക്ക് ഞാൻ ഇരയായി പോയി.
അതെ.
ശരി, വഴിത്തിരിവ്.
അജു വർഗീസ്.
ആഹാ, എപ്പടി?
ആ, He's my god father. அப்படியே வந்து എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് பண்ணி செல்லுங்க தம்பி പോയി സിനിമ பண்ணுங்கന്നൊക്കെ അതൊക്കെ നമ്മളറിയത്തുള്ളൂ. പോയി പറഞ്ഞു വിട്ടത് നമ്മുടെ മച്ചാനാണ്.
അജു വർഗീസിനെ കണ്ടില്ലായിരുന്നെങ്കിൽ അപ്പോൾ സിനിമയിൽ ഉണ്ടാവില്ലായിരുന്നു.
സമയമെടുത്തേനെ.
ഹരിതാഭ,
വയനാട്
ഭയങ്കര ഹരിതാഭയും പച്ചപ്പുമാണ്.
ഇപ്പോൾ കുറഞ്ഞു കേട്ടോ, പക്ഷേ ഒരു ഊഷ്മളതയില്ല.
അതെന്തേ? എന്തോ ഊഷ്മളത ഇല്ലാത്ത.
എന്താണെന്നറിയത്തില്ല, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും.
ആ,
എനിക്ക് പക്ഷേ വയനാടിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇടുക്കിയാണ്, ഹൈ റേഞ്ച്.
കേരളത്തിൽ താമസിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ അങ്ങനെയാണെങ്കിലോ?
എനിക്ക് ഇടുക്കി.
ആണ്.
ആ,
അതെ, ഇടുക്കിയോട് എത്ര പ്രിയം?
അത് മറ്റേ ഷാജി പാപ്പൻ നമ്മുടെ ആട് ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കും I simply fell in love with Idukki.
ആ ആ, ഭാവിയിൽ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇടുക്കി സെറ്റിൽ ചെയ്യാൻ ഇഷ്ടം?
ഒരാഗ്രഹമുണ്ട്.
ഫിലിം ഫെസ്റ്റിവൽസിന് പോകാറുണ്ടോ?
ഫിലിം ഫെസ്റ്റിവൽസിന് ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല.
ആഹാ.
കാരണം പോകാൻ അവസരം കിട്ടിയില്ല. ഇപ്രാവശ്യം പോകാനിരുന്നപ്പോഴത്തേക്കും നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ അങ്ങ് എത്തി, അതിന് മുമ്പ് എത്തി. പിന്നെ ദുബായിലായിരുന്നു, പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. ഒരു പ്രാവശ്യം, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം നമ്മുടെ മറ്റേ കാൻസ് ഫിലിം ഫെസ്റ്റിവൽ, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം, ഒരാഗ്രഹത്തിൻ്റെ പുറത്ത്.
ഏത്? ഫ്രാൻസിലേക്ക്. ജീവിതം ധന്യമായി.
അതാണ് സിനിമയിലെ അൾട്ടിമേറ്റ് ആഗ്രഹം.
ഈ സിനിമാ മേഖലയിൽ വന്നതിന് ശേഷം സ്വീകരണങ്ങളൊക്കെ കിട്ടിയിരുന്നോ സ്വന്തം നാട്ടില്?
നാട്ടിലെ സ്വീകരണങ്ങൾ കിട്ടിയിട്ടില്ല.
വലിയ സംവിധായകനൊക്കെ ആയില്ലേ, ആരും ഓർത്തൊന്നുമില്ലേ?
ഞാൻ അത്തരം കാര്യങ്ങൾക്ക് വിളിക്കുമ്പം സാധാരണ പോകാറില്ല.
ആ,
വേറെ നമ്മുടെ നാട്ടിൽ നമ്മളെന്ത് സ്വീകരിക്കപ്പെടാനാണ്? ഓൾറെഡി സ്വീകാര്യനായതുകൊണ്ടാണല്ലോ അവർ ഇത്രയും കാലം നാട്ടിൽ ജീവിക്കാൻ സമ്മതിച്ചത്.
എന്നാലും ആദ്യത്തെ രണ്ട് പ്രാവശ്യം സിനിമയിൽ ഒക്കെ വന്നിട്ട്, അല്ല ആദ്യത്തെ പ്രാവശ്യം സിനിമയിലൊക്കെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് പിന്നെ തിരിച്ചു ചെല്ലുമ്പോൾ ഒരു നാണക്കേടൊക്കെ എന്നൊക്കെ പറഞ്ഞില്ലേ?
അതൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ പിന്നെ
അതും നാട്ടിൽ ഒരു സ്വീകാര്യത തമ്മിൽ അതിൽ പോപ്പുലാരിറ്റിക്കോ അല്ല സ്വീകാര്യതയ്ക്കോ ഒന്നും കുറവ് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ പൂച്ചെണ്ടും പിടിച്ചുകൊണ്ട് കയറി നിൽക്കാന്നൊക്കെ പറഞ്ഞു.
ഹോർഡിംഗ് ഒക്കെ വെച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, ദൈവം സഹായിച്ച് ഇന്ന് വരെ ആരും വെച്ചിട്ടില്ല, വെക്കാൻ ഞാൻ സമ്മതിച്ചിട്ടുമില്ല.
കോളേജിൽ ഉദ്ഘാടനത്തിനൊക്കെ പോകാറുണ്ടോ?
അത് നമ്മുടെ കോളേജിൽ പോകാറുണ്ട് ഉദ്ഘാടനത്തിന്. സിനിമ അത് കോളേജ് പിള്ളേർ വെക്കുന്നതല്ലേ, അല്ലാതെ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അപ്പൊ അവിടെ ഉണ്ടാവില്ലേ ഹോർഡിംഗ് ഒക്കെ ഉണ്ടാവില്ലേ?
ഇപ്പം ഞാൻ പഠിച്ച കോളേജിൽ പോയിട്ടുണ്ട്, രണ്ട് സ്ഥലത്തും പോയിട്ടുണ്ട്. ഡിഗ്രി പഠിച്ചിടത്തും PG പഠിച്ചിടത്തും പോയിട്ടുണ്ട്. അവിടെ നമ്മൾ പോയി റോളുണ്ടാക്കി പോരുക എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഹോർഡിങ് വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാല്
നിരുത്സാഹപ്പെടുത്തും.
ഉറപ്പ്. ശരി, ഞാൻ ഒറ്റ
നമുക്ക് വേണ്ടി നമ്മുടെ സിനിമകൾ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് പിന്നെ ഒരു സംവിധായകൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള മാർക്കറ്റിംഗ്. പണ്ടെന്ന് പറഞ്ഞാൽ സംവിധായകർക്ക് സിനിമ ചെയ്തിട്ട് പോയാൽ മതി. അപ്പം അതല്ല, നമ്മുടെ സിനിമയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം.
ആ ആ
അങ്ങനെ വന്നു പെട്ടുപോയതാണ്.
വേണോന്ന്
അതെ.
അതെ, ഇപ്പൊ സിനിമയിൽ വന്നിട്ട് 5-6 വർഷമായില്ലേ? 2014, 15, 16, 17, 3 വർഷം അല്ലേ? അല്ല, 4 വർഷം.
2004 വർഷമായി.
ശരി, ഈ 4 വർഷത്തിനിടയ്ക്ക് സിനിമയെ കുറിച്ച് അത്യാവശ്യമൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ ഈ മേഖലയെ കുറിച്ച്.
ഉണ്ട്.
ഈ സിനിമ മേഖലയുടെ ഒരു ഗുണവും ഒരു ദോഷവും എന്താ തോന്നിയിട്ടുള്ളത്?
സിനിമ ആഗ്രഹിച്ചു വരുന്നവർക്ക് സിനിമാ മേഖലയിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു മേഖലയിലും കിട്ടാത്തത്രയും ജോബ് ഫ്രീഡം ഉണ്ട്.
ഉം. ഉം.
അതായത് നമുക്ക് താല്പര്യമുള്ള സാധനം നമുക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് ചെയ്യാം. പ്രഷറുണ്ട്, പ്രഷറില്ലെന്നല്ല. അത് തരുന്നൊരു ഫ്രീഡം ഭയങ്കരമാണ്. നമുക്കൊരു ഷെഡ്യൂളിംഗ് ഇല്ല.
ഉം.
നമുക്ക് രാവിലെ വേണമെങ്കിൽ 11 മണിക്ക് വളരെ അലസനായിട്ട് എണീക്കാം. നമുക്ക് തോന്നിയ സമയത്ത് കിടന്നുറങ്ങാം.
ഉം.
ഇഷ്ടംപോലെ സ്പെയർ ടൈം കിട്ടും.
ഉം.
അത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാലേ ആ സംഗതികളൊക്കെ നടക്കുള്ളൂ കേട്ടോ.
ഉം.
എനിക്കതൊക്കെ ആസ്വദിക്കണമെന്നുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനത്തെ ഒരു അത്രയും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ ഫിലിം ഫീൽഡില്?
സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോന്നോ?
ഫിലിം ഫീൽഡില് എന്താ
അജു ഇല്ലായിരുന്നെങ്കിൽ അല്പം സ്ട്രഗിൾ ചെയ്തേനെ ഇത്.
ചെയ്തേനെന്നല്ല, ഞാൻ ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചത്.
പിന്നെ ആട് കഴിഞ്ഞിട്ടൊരു വർഷം അത്യാവശ്യം നല്ല സ്ട്രഗിളായിരുന്നു.
പട്ടിണി കിടന്നുണ്ടോ? പൈപ്പ് വെള്ളം കുടിച്ചിട്ടുണ്ടോ?
പൈപ്പോളം കുടിച്ചിട്ടില്ല, നമ്മുടെ സൗത്ത് ബസ് സ്റ്റാൻഡിൽ കിടന്നിട്ടുണ്ട്. സ്ട്രഗിൾസ് പിന്നെ അങ്ങനെ വലിയ ഒത്തിരിയൊന്നുമല്ല.
ഉം.
കാരണം സ്ട്രഗിൾ ചെയ്താണ് ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായി വന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ വലിയ സംവിധായകരാവുന്നത്
സ്ട്രഗിൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സുഖമുള്ളൂ.
സമ്മതിച്ചു. സിനിമയുടെ ഒരു ദോഷം പറയൂ.
സിനിമയുടെ ഒരു ദോഷം ചില സമയത്ത്, ഇതല്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഗൗരവമായൊരു തോട്ടാണ്, ചില സമയത്ത് ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സക്സസിൻ്റെ ടോപ്പിലൊക്കെ നിൽക്കുമ്പോഴേ ഏത് സമയത്തും തലയും കുത്തി വീഴാവുന്നൊരു ഫീൽഡാണ് സിനിമ.
ഉം. ഉം.
അപ്പോൾ you are only as good as your last film എന്ന് പറയില്ലേ.
ഉം.
അപ്പോൾ രണ്ട് ഫിലിമൊക്കെ അടുപ്പിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ സംവിധായകനൊക്കെ പിന്നെ നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് ഒറ്റ വീഴ്ച വീഴും താഴേക്ക്.
ഹാ.
ഇപ്പോൾ radio ജോക്കി കംഫർട്ടബിൾ ജോബാണ്.
ആ.
മാക്സിമം വീഴാവുന്ന ആ കസേരയും താഴെ തറയിലേക്കല്ലേ ഉള്ളൂ, അല്ലേ?
എന്തിനും എന്തിനും എന്റെ എക്സാമ്പിൾ വെക്കണം? ഞാൻ നിങ്ങളോട് വല്ലതും ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇതിപ്പോൾ ഇതാ ഇവിടെ ഇവിടെ ആരെ പറ്റിയാ പറയട്ടെ പറഞ്ഞോ. ഒരു എഞ്ചിനീയറാന്ന് വിചാരിച്ചു, മാക്സിമം ഡിമോട്ട് ചെയ്യുമായിരിക്കും, ചിലപ്പോൾ ജോബ് പോവുമായിരിക്കും.
ആ ആ ശരി.
പക്ഷേ ഇതിൻ്റെ ഒരു ആഡഡ് അഡ്വാൻറ്റേജസ് ആയിട്ട് കുറേ ബാഗേജസ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോപ്പുലാരിറ്റി, ആൾക്കാരുടെ ഒരു അഡ്മിറേഷൻ, ബഹുമാനം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്.
ആ.
നമ്മളൊരു സുപ്രഭാതത്തിൽ ടപ്പേന്ന് പറഞ്ഞങ്ങ് അൺസക്സസ്ഫുൾ ആയി പോയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ തുടർച്ചയായി രണ്ടോ മൂന്നോ പ്രാവശ്യം പരാജയപ്പെട്ടു പോകുമ്പോഴത്തേക്കും അതുണ്ടാക്കുന്ന ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട്.
ഉം. ഉം.
അത് ഭയങ്കരമായിരിക്കും.
സീനിലേ ഉണ്ടാവില്ല പിന്നെ.
സീനിൽ ഉണ്ടാവില്ല, ഭയങ്കര മാനസികമായിട്ട് ഡിപ്രഷൻ അടിച്ച് അങ്ങ് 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 ഇല്ലാണ്ടായി പോകും. അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ഒരു തലമുറയുടെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു 25 ഇയേഴ്സ് എടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു 20 ഇയേഴ്സ്.
ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു 5-ഓ 8ഓ വർഷം കൊണ്ട് പുതിയൊരു തലമുറ കയറുകയാണ്.
ഉം. അത്രയും തന്നെ ഇല്ല.
അതെ, അത്രയും തന്നെ ഇല്ല. അവർ പറയുന്ന ഭാഷ പോലും ചിലപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. അപ്പം ആ ഒരു സാധനം ഇതിൻ്റെ ഭയങ്കര ഡ്രോബാക്കാണ്. അല്ലെങ്കിൽ ഏത് സമയത്തും നമ്മൾ വിത്ത്ഡ്രോ ചെയ്യാൻ വേണ്ടി, നമ്മൾ വോളണ്ടറിലി റിട്ടയർ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടായിരിക്കണം നിൽക്കേണ്ടത്. പിന്നെ അപാര പ്രതിഭയുള്ള ആളുകളെ പറ്റി നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. അവർ 80-ാമത്തെ വയസ്സിലും പടം എടുക്കും.
ശരി, അങ്ങനെയാണെങ്കിൽ മിഥുൻ സ്വയം ഒന്ന് റേറ്റ് ചെയ്യൂ. മിഥുൻ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്കാണോ കൂടുതൽ?
ഞാൻ അങ്ങനെ ഒരു ആക്സിഡൻ്റൽ ഡയറക്ടറാണ്.
ആ.
അതുപോലെ തന്നെ ഒരു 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 ഞാണിന്മേൽ കളി കളിക്കുന്ന റൈറ്ററാണ്. അതെനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക്?
ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് 10-ൽ 5.5 മാർക്ക് കൊടുക്കും.
റൈറ്റർ എന്നുള്ള നിലയ്ക്കോ?
ഒരു അര മാർക്കും കൂടെ കൂടുതൽ കൊടുക്കും.
ശ്ശോ. അപ്പൊ റൈറ്ററാണോ കൂടുതൽ പ്രോമിനന്റ് ആയിട്ട് നിൽക്കണേ?
ഡെഫിനറ്റ്ലി.
ആഹാ. മിഥുന് അവാർഡ് നൈറ്റുകൾക്കൊക്കെ പോകാൻ ഇഷ്ടമാണോ?
ഞാനിതുവരെ വലിയ അവാർഡ് നൈറ്റുകളിൽ പങ്കെടുത്തിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
അതെ, കണ്ടിട്ടില്ല. വിളിച്ചാ പോവും.
ഇല്ല, ഞാനിപ്പോൾ ഞങ്ങളൊരു അവാർഡ് നടത്തിയായിരുന്നു. വിനായകൻ ചേട്ടനൊക്കെ ഒരു അവാർഡ് കൊടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നില്ല, CPC awards.
ആ ആ.
അപ്പോൾ ഞാനുണ്ടായിരുന്നു അതിനകത്ത്. ആൾക്കാരൊക്കെ വിളിച്ച് സെറ്റപ്പാക്കി പിള്ളേർക്ക് കൊടുത്തത് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഇൻഫോർമലായിട്ട് നടത്തുന്ന അവാർഡുകളോട് നമുക്ക് ഭയങ്കര താല്പര്യമുണ്ട്. മറ്റേ വലിയ അവാർഡുകൾ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ കളം മാറി. ഓഫ് കോഴ്സ് അതിൻ്റെ ബിസിനസ് ലൈൻസ് മനോരമ നടത്തിയാലും ആര് നടത്തിയാലും അറ്റാച്ച്ഡ് ആണ്.
ഉം, ഉം,
അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും റിട്ടേൺ വരണം.
ഉം.
അപ്പോൾ അത്തരം അവാർഡുകളുടെ ഭാഗമാകാൻ വലിയ താല്പര്യമില്ല.
അവാർഡ് നൈറ്റുകൾക്ക് വിളിച്ചാ പോവോ?
സാധ്യത ഞാൻ കാണുന്നില്ല. മാക്സിമം ഒഴിവാക്കാൻ നോക്കും.
എന്താ ഒഴിവാക്കാവുന്നതിന്റെ കാരണം? എന്താ ഒഴിവാക്കുന്നതിന്റെ?
അതൊരു ഭയങ്കര ഒന്നും കൊണ്ടല്ല, നമുക്കവിടെ പ്രത്യേകിച്ച് എന്താ പറയുക,
റൂളില്ല,
അതാണ്. ഇപ്പോൾ മാക്സിമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ, ആൻമരിയ കലിപ്പിലാണ് എനിക്കൊരു അവാർഡ് തന്നു ഡെഫിനറ്റ്ലി. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ഏതെങ്കിലും ഈ സോ കോൾഡ് അവാർഡ് ഒരു അവാർഡ് എനിക്ക് തന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്കത് വളരെ കൃത്യമായിട്ടറിയാം, എന്നേക്കാൾ നല്ല സംവിധാനം ഈ വർഷം ദിലീഷ് ഏട്ടനാണ്, രാജീവ് ഏട്ടനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യമുള്ള ഒരാൾ കയറിയിട്ട് ഈ അവാർഡ് മേടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഇതുണ്ടല്ലോ, അതെ, അർഹിക്കാത്തത് വീണ് കിട്ടിയവൻ്റെ ധാർഷ്ട്യം, ആ ലെവലിലേക്കൊക്കെ ആൾക്കാർ പറയും.
ചളിപ്പ്.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. സംസ്ഥാന സർക്കാരൊക്കെ തരികയാണെങ്കിൽ ഓക്കെ, അത് അർഹതപ്പെട്ടിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ മേടിച്ചുകൊണ്ട് പോകും.
ആ, ആ.
അതാണ് അതിൻ്റെ ഡിഫറൻസ്. അത് ഭയങ്കര ചളിപ്പായിരിക്കും.
ആഗ്രഹിക്കുന്ന അവാർഡ് അപ്പൊ എന്താ ജനങ്ങളുടെ ആന്ന് പറയരുത്.
ജനങ്ങളുടെ ഒന്നും ഞാൻ പറയില്ല, നമ്മുടെ മെറിറ്റിന് ഏത് ഏജൻസി തന്നാലും അവാർഡ് is an award.
ആ. എന്നാലും നമുക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ, ഒരു തവണയെങ്കിലും ഈ അവാർഡ് വാങ്ങിക്കണം എന്ന്.
എനിക്ക് നമ്മുടെ IFK നടക്കില്ലേ, അതിനകത്ത് ബെസ്റ്റ് ഫിലിം അവാർഡ് മേടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എപ്പോഴെങ്കിലും.
ആ.
പക്ഷെ ഒരിക്കലും നടക്കില്ല.
എന്താ
അങ്ങനത്തെ സിനിമ എടുക്കണമെങ്കിലേ ഭയങ്കര എന്ത് വേണം, ബോധവും പൊക്കടമൊക്കെ വേണം.
ബുദ്ധി ബോധം ഒക്കെ വേണം, ടാലന്റും വേണം.
അതെ, അപ്സ്റ്റെയറിൽ ആൾത്താമസം വേണം. നമ്മളെപ്പോലെ അഡ്ജസ്റ്റ്മെൻറ്റ് സിനിമാക്കാർക്ക് നടക്കില്ല.